കൂട്ടുകാരെ, ഇന്ന് കർക്കിടകം ഒന്ന് ദേ വന്നേ, നമുക്കിന്ന് നല്ല കാര്യം സംഭവിച്ചിരിക്കുകയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എൻ്റെ ഇന്ന് സാധിച്ചേക്കുന്നത്, സ്വന്തം പേരിൽ സ്വന്തമായിട്ടൊരു വണ്ടി. ആർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് സ്വന്തം പേരിലൊരു വണ്ടി എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഡ്രൈവിംഗ് ഒക്കെ ഇങ്ങനെ പഠിച്ചു. അപ്പോൾ ഒരു വണ്ടി, ചെറിയ വണ്ടിയാണ്, ഓൾട്ടോയുടെ ഏറ്റവും പുതിയ വേർഷനായ കെ ടെൻ പ്ലസ്. അപ്പം സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങാനുള്ള ഭാഗ്യം കിട്ടി. എല്ലാവരും നിങ്ങളെല്ലാവരും പ്രാർത്ഥന എല്ലാം ഉണ്ടാകണം കേട്ടോ. അങ്ങനെ നമ്മളത് എറണാകുളത്ത് നിന്ന് ബുക്ക് ചെയ്തു. അടിമാലി ഷോറൂമിൽ നിന്ന് നമ്മൾ ചെന്ന് വാങ്ങി. അപ്പോൾ ഇന്നതിൻ്റെ ഡെലിവറി ആയിരുന്നു. അപ്പോൾ എല്ലാ റെഡ് കളറാണ്. പിന്നെ അമ്മയും ചേച്ചിയും മോനും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും പോയി. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ പേരിൽ സ്വന്തമായിട്ടൊരു വണ്ടി മേടിച്ച് ഞാൻ ഡ്രൈവ് ചെയ്ത് എൻ്റെ അമ്മയെ ഒന്ന് കൊണ്ടുപോകണം, അമ്പലത്തിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകണം എന്നുള്ളതിൽ ആഗ്രഹമായിരുന്നു. അതായാലും പിന്നെ അമ്പലത്തിലൊക്കെ പോയി. പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചി ഞാനും ചേച്ചിയാണ് ഉള്ളത്. അപ്പം ഞാൻ ചേച്ചി വണ്ടിയെ കയറ്റി. പിന്നെ അമ്മ, എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ അമ്മ. അപ്പം എനിക്ക് ഏറ്റവും മറ്റാരേക്കാളും കൂടുതൽ എനിക്ക് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എൻ്റെ വണ്ടിയിൽ, എൻ്റെ സ്വന്തമായിട്ട് ഞാൻ വാങ്ങിയ വണ്ടിയിൽ എൻ്റെ അമ്മയെ കയറ്റിയിരുത്തി ഒന്ന് കൊണ്ടുപോകണം എന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇത് സാധിച്ചേക്കുന്നത്. ഇതിക്കുള്ളൊരു സന്തോഷം ഇല്ല. അതുപോലെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധിക്കാൻ പറ്റില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സാധിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം, അല്ലേ കൂട്ടുകാരെ? അങ്ങനെ നമ്മൾ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചു. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോയി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല മഴ, ഇപ്പോൾ ഇച്ചിരി മഴ കുറഞ്ഞു. നമ്മുടെ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കി. അങ്ങനെ വണ്ടി ഇറക്കി ഏറ്റവും നല്ലൊരു പ്ലസന്റ് കാലാവസ്ഥ അന്നേരത്തേനും വന്നു. പിന്നെ നമ്മൾ അടിമാലി മാരുതിയുടെ ഷോറൂമിൽ നിന്നാണ് വണ്ടി ഇറക്കിയേക്കുന്നത്. റെഡ് കളർ, നല്ല ഒരു കളർ, റെഡെന്ന് പറഞ്ഞപ്പോഴത്ത് വേറെ റെഡായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, നല്ലൊരു റെഡ് കളറായ അല്ലേ. അത് പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വണ്ടിയൊക്കെ പൂജിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം എന്താ പറയണേ, ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്.
നിങ്ങളോടും കൂടെ പറയണ്ടേ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ പറയാൻ വേണ്ടി വന്നതാണ്. എനിക്ക് ഏറ്റവും, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ആർക്ക് ഉണ്ടെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് എൻ്റെ പേരിൽ സ്വന്തമായിട്ടൊരു വണ്ടി, ഒരു കാറ്, അതെൻ്റെ ഏറ്റവും വലിയ ഒരു മോഹമായിരുന്നു, ആഗ്രഹമായിരുന്നു. അങ്ങനെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു. മാങ്കടവിൽ ദേവീക്ഷേത്രമായത് കേട്ടോ. അവിടെ പോയി നമ്മൾ പൂജിച്ചു. നമ്മുടെ മാങ്കടവാറിൻ്റെ തീരത്തുള്ള മാങ്കടവ അമ്പലമാണ് അവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്കടവ് ദേവീക്ഷേത്രം കണ്ടോ. ഹൈറേഞ്ചിലെ ഏറ്റവും പ്രസിദ്ധമായതും പുരാതനമായതുമായ ഭയങ്കര ഭംഗി മാങ്കടവാറുണ്ട് അതിൻ്റെ താഴെ. മാങ്കടവാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസ് ഒക്കെ പറയണം. അപ്പം നമ്മളെ പതിവ് പോലെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഉത്രാടം. അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം. Okay, bye bye, see you.